അറബിപ്പൊൻ വിളയും മരുമണൽ കാട്ടില്, അകലയ അബുദാബിൽ ഗൾഫിൻ്റെ നാട്ടില്, അധ്വാനിക്കും നിങ്ങൾ സൂര്യൻ്റെ ചോട്ടില്, അനുഭവിക്കാൻ ഞാനും കുട്ടിയും ഈ വീട്ടില്. ഞാനൊന്നു ചോദിക്കുന്നു, ഈ കോലത്തില് എന്തിനു സമ്പാദിക്കുന്നു? ഒന്നുമില്ലെങ്കിലും തമ്മിൽ കണ്ടുകൊണ്ടു നമ്മൾ രണ്ടും ഒരു പാത്രത്തിലുണ്ണാമല്ലോ, ഒരു പായ് വിരിച്ചൊന്നിച്ചുറങ്ങാമല്ലോ. ഏറ്റവും സ്നേഹമുള്ള ഭാര്യ ഏറ്റവും സ്നേഹമുള്ള ഭർത്താവിന് എഴുതുന്നതാണ്. ഗൾഫ് രാജ്യങ്ങളിൽ കിടന്ന് ഈ കഷ്ടപ്പെട്ട് ഒന്നും നേടാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് കയറി വാ, ഒരുമിച്ചുള്ളത് കൊണ്ട് ജീവിക്കാന്നുള്ളതാണ്. ഞാനിത് തിരിച്ചൊന്ന് പറയുകയാണ്. എങ്ങനെ? പ്രവാസ ലോകത്തേക്ക് വരുന്ന പുതിയ കുഞ്ഞനുജന്മാരോട് പറയാണ്, നിങ്ങൾ വിവാഹമൊക്കെ കഴിച്ചതേ ഉള്ളെങ്കിൽ, നിങ്ങൾക്കൊരു കുഞ്ഞൊക്കെ ആയിട്ടേ ഉള്ളെങ്കിൽ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ കൊതി തീർന്നിട്ട് ഇല്ലെങ്കിൽ ആരൊക്കെ നിർബന്ധിച്ചാലും നിങ്ങൾ പ്രവാസ ലോകത്തേക്ക് വരരുത്. കാരണം ഈ ഒരു പാത്രത്തിലുണ്ട് ഒരു പായിൽ കിടന്നുറങ്ങുന്ന ഒരു സുഖമുണ്ടല്ലോ, ഇപ്പം കിട്ടത്തില്ല പ്രവാസ ലോകത്ത്. ഒരു ചുക്കും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ഒരുപാട് കിടന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇവിടെ കിടക്കേണ്ടി വരും ഒരുപാട് കാലം. അപ്പോൾ അതുകൊണ്ട് അവരോട് ഞാൻ പറയുന്നത്, കാരണം നാട്ടിൽ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ എല്ലാവരും പറയടാ പോടാ, പോയി രക്ഷപ്പെടടാ, അങ്ങനെയാടാ ഇങ്ങനെയാടാന്ന്. നിങ്ങൾ ചങ്കൂറ്റത്തോട് പറയണേ, എനിക്ക് എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞുമാണ് വലുത്, അവർക്ക് വേണ്ടി ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്, എനിക്ക് അവരോടൊപ്പം നിന്നാൽ മതിയെന്ന് പറയണം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു ജോലി എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഈ സന്തോഷപരമായിട്ട് കുറേ ജീവിതങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ട് ത്യാഗം ചെയ്യാനുള്ളൊരു മനസ്സ് നിനക്കുണ്ടോ? നീ കയറി വരണം പ്രവാസ ലോകത്തേക്ക്, നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അല്ലാതെ നിന്നെ ഉന്തി തള്ളി വിട്ടാൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പ്രവാസ ലോകത്തെ അപ്പം രാത്രി വിസ വരുന്നിടം തൊട്ട് പിന്നെ അങ്കലാപ്പാണ്, പിന്നെ പെട്ടി കെട്ടുന്നു, പിന്നെ റോഡേ പോകുന്ന കുണ്ടും കുഴിയും, അവിടുന്ന് പോയി എയർപോർട്ടിലെ പ്രശ്നങ്ങൾ, കസ്റ്റംസിലെ പ്രശ്നങ്ങൾ, അവിടുന്ന് നേരെ പോയിട്ട് ഗൾഫ് രാജ്യത്തിറങ്ങി ആ എയർപോർട്ടിൽ കാത്തു നിൽക്കുന്നു, കണ്ണ് ടെസ്റ്റ് ചെയ്യണം, പണ്ടാറ 3 മണിക്കൂർ ക്യൂ നിൽക്കണം, അവിടുന്ന് ഇറങ്ങി പിന്നെ 3-4 മണിക്കൂർ യാത്ര ചെയ്ത് അവസാനം ഇങ്ങ് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിട്ടൊന്ന് കിടന്ന് ഉറങ്ങി എണീറ്റിട്ട് പിന്നെ നോക്കുമ്പോൾ 10-15 പേര് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ, അവർ ചടപടാന്ന് ജോലി ചെയ്യുന്നു. പക്ഷെ നിന്നെക്കൊണ്ടത് സാധിക്കില്ല, നിൻ്റെ മനസ്സ് മുഴുക്കെ നമ്മുടെ നാട്ടിലാണ്. അതുകൊണ്ടിട്ടാണ് പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് പോവല്, പ്രശ്നം ഉണ്ടാക്കൽ, ഇതിനൊക്കെ നിൽക്കുന്നതിൽ ഇപ്പം ചങ്കൂറ്റത്തോടുകൂടി എന്ത് ചെയ്യണം? നാട്ടിൽ തന്നെ നിൽക്കണം. എല്ലാവർക്കും വേണ്ടി ത്യാഗം സഹിക്കാൻ വേണ്ടി പൊന്നുമക്കൾ കയറി വരണം. എന്താ കാരണം? ഒരു പായ് വീരിച്ച് ഒന്നിച്ചുറങ്ങാമല്ലോ. ആ സുഖം ഒരിക്കലും നിങ്ങൾക്ക് പ്രവാസ ലോകത്ത് കിട്ടാൻ പോകുന്നില്ല ഇനി കേട്ടോ. അപ്പോൾ അതങ്ങ് നശിപ്പിക്കണ്ട. അപ്പോൾ ബൈ.